അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ് കമാ യുഹിബ്ബു റബ്ബുനാ വയർളാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, ഹിജ്റ രണ്ടാം വർഷം റമദാൻ 17-നായിരുന്നു ചരിത്രപ്രസിദ്ധമായ ബദർ നടന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി മാറിയ പോരാട്ടമായിരുന്നു ബദറിൽ നടന്ന പോരാട്ടം. ബദറിൽ പങ്കെടുത്ത മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ അവിടുത്തെ അനുചരന്മാരും, അവർക്കാണ് അൽ ബദിരിയൂൻ അഥവാ ബദിരീങ്ങൾ എന്ന് പറയുന്നത്. ഇസ്ലാമിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ട്. ആ വിഷയത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് തോന്നുന്നില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദരീങ്ങളുടെ സ്ഥാനത്തെ സംബന്ധിച്ച് പറഞ്ഞത് മിൻ അഫ്ളലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ തന്നെ ഏറെ ശ്രേഷ്ഠരായ മഹത്വമുള്ളവരാണ് ബദറിൽ പങ്കെടുത്ത ബദരീങ്ങൾ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ തന്നെ സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടു, അവർക്ക് സ്വർഗമുണ്ട് എന്ന്, അവർക്കെല്ലാം പൊറത്തു കൊടുക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. ഖദ് ഗഫർതു ലക്കും, ഞാൻ നിങ്ങൾക്കെല്ലാം പൊറത്തു തന്നിരിക്കുന്നു എന്ന് ആ സന്തോഷവാർത്ത പ്രവാചകരെ അങ്ങ് അറിയിക്കൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ബദരീങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടു. എന്നാൽ സഹോദരങ്ങളെ, ഇന്ന് ബദരീങ്ങൾ, ആ ബദരീങ്ങളെ സ്നേഹിക്കണം എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ബദരീങ്ങളോടുള്ള സ്നേഹമാണ് എന്ന നിലക്ക് ഇന്ന് സമൂഹത്തിൽ പല അനാചാരങ്ങളും നടമാടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഓരോ വർഷവും റമദാൻ 17 സമാഗതമാകുമ്പോൾ ബദരീങ്ങളുടെ ആണ്ട് കഴിക്കുന്ന ചില ആളുകൾ, അതുപോലെ ബദരീങ്ങളുടെ പേരിൽ നേർച്ചപ്പെട്ടി സ്ഥാപിക്കുകയും അന്നദാനം നടത്തുകയും അറവ് നടത്തുകയും പള്ളികളിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ബദർ മാലയും ബദർ മൗലിദുമൊക്കെ ചില ആളുകൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു റമദാൻ 17-ന്. അതുകൊണ്ട് ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ നിഷ്പക്ഷമായി സത്യം മനസ്സിലാക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി വിശദീകരിക്കുകയാണ്. സഹോദരങ്ങളെ, ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ബദർ യുദ്ധം, ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രസിദ്ധമായ ആ പോരാട്ടം, അത് നടന്നു കഴിഞ്ഞതിന് ശേഷം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 8 വർഷം പിന്നെയും ജീവിച്ചു. നമുക്കറിയാം, ഹിജ്റ രണ്ടാം വർഷത്തിൽ ബദർ നടന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് ഹിജ്റ 11-ാം വർഷം റബീഉൽ അവ്വൽ മാസത്തിലാണ്. 8 വർഷം പിന്നെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു. എന്നാൽ ഏതെങ്കിലും ഒരു റമദാൻ മാസത്തിൽ റമദാൻ 17 കടന്നു വരുമ്പോൾ ഇന്ന് ബദരീങ്ങളുടെ ആണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായി അവരുടെ പേരിൽ എന്തെങ്കിലും ഒരു പരിപാടി സംഘടിപ്പിക്കുകയോ അന്നദാനം നടത്തുകയോ അതല്ലെങ്കിൽ അവരുടെ പേരിൽ അറവ് നടത്തുകയോ അവരുടെ പ്രത്യേകമായ പ്രശംസയും മധുവും റമദാൻ 17-ന് സംഘടിപ്പിക്കുകയും അങ്ങനെ പ്രത്യേകമായ സദസ്സുകൾ സംഘടിപ്പിക്കുകയും പ്രത്യേകമായി ഭക്ഷണമുണ്ടാക്കുകയും ഒക്കെ ചെയ്തത് ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകന്റെ ചര്യയിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ബദറിന് ശേഷം പിന്നെയും പ്രമുഖരായ പല സഹാബിമാരും ജീവിച്ചു.
അവരാരും ഈ നിലക്കുള്ള ഒരു ആചാരം അവർ കൊണ്ടാടിയിട്ടില്ല. മഹാന്മാരായ അഇമ്മത്തുകൾക്ക് ഈ നിലക്കുള്ള ഒരു പരിപാടി, ഒരു പ്രവർത്തനം അവർക്ക് പരിചയമല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ഈ നിർവഹിച്ചു പോരുന്ന നിലക്കുള്ള ഒരു പ്രവർത്തനം ഇസ്ലാമിക പ്രമാണങ്ങളിൽ യാതൊരു തെളിവുമില്ലാത്ത പ്രവർത്തനമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങനെ പല സംഭവങ്ങളും, പ്രസിദ്ധമായ പല സംഭവങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കറിയാം, ഹുനൈൻ, ഖന്ദഖ്, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ, ഫത്ഹു മക്ക, പ്രവാചകൻ മദീനയിൽ പ്രവേശിച്ച ദിവസം, ഇങ്ങനെ ചരിത്രപ്രസിദ്ധമായ പല സംഭവങ്ങളും. പക്ഷേ ഇങ്ങനെയുള്ള ഒരൊറ്റ സംഭവത്തിൻ്റെ പേരിലും ഒരു പ്രത്യേക ആഘോഷമോ അതിൻ്റെ പേരിൽ ഒരു പ്രത്യേക ആചാരമോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സഹാബാക്കൾ ആ നിലക്ക് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടാടിയത് നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് ഒന്നാമതായി ഈ പ്രവർത്തനത്തെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസാണ്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയിലില്ലാത്ത ഒരു പ്രവർത്തനം ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനെ തള്ളേണ്ടതാണ്, അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഇതേ ആശയം വരുന്ന വേറെയും ഒരു ഹദീസിൽ നമുക്ക് ഇത് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് ഈ നിലക്കുള്ള ഒരു പ്രവർത്തനം നമുക്ക് അംഗീകരിക്കുവാൻ സാധ്യമല്ല. ഒരു മുസ്ലിമിനും ഇത് ചെയ്യാൻ കഴിയില്ല. പ്രവാചകനോട് സ്നേഹമുണ്ടെങ്കിൽ, ബദരീങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അവരാരും ഈ നിലക്കുള്ളൊരു പ്രവർത്തനം നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇനി സഹോദരങ്ങളെ, ഇതിൻ്റെ പേരിൽ ചൊല്ലുന്ന മാലകളിലും മൗലിദുകളിലുമൊക്കെ എന്താണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മഹാന്മാരായ ഏകനായ റബ്ബിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി, ആ ആദർശത്തിന് വേണ്ടി പടപൊരുതിയ ബദരീങ്ങളെ തന്നെ നേരിട്ട് വിളിച്ചു പ്രാർത്ഥിക്കുന്നു. അല്ലാതെ നേരിട്ടും അല്ലാതെയുമൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുകയും അങ്ങനെ ആ നിലക്കുള്ള വരികൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. വളരെ ഗൗരവമേറിയ സംഗതിയാണ്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ബദരീങ്ങളോടുള്ള പ്രാർത്ഥനയും അവരോടുള്ള സഹായതേട്ടവും ഈ നിലക്കുള്ള മാലമൗലിദുകളിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുമായി ബന്ധപ്പെട്ട വിശദീകരണം ഞാൻ വഴിയെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാലകളിലും മൗലിദുകളിലുമൊക്കെ ഉള്ളത് പിന്നെ എന്താണ്? ചില അതിശയോക്തി നിറഞ്ഞ കള്ളക്കറാമത്ത് കഥകൾ ബദരീങ്ങളുടെ പേരിൽ പ്രചരിപ്പിക്കുകയാണ്. സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുന്നു. എന്നിട്ട് പതിനായിരങ്ങൾ ചിലവഴിച്ചുകൊണ്ട് ഭക്ഷണങ്ങളുണ്ടാക്കി ആളുകളെ ക്ഷണിച്ചുകൊണ്ട് ഈ നിലക്കുള്ള മാലകളും മൗലിദുകളുമൊക്കെ പാരായണം ചെയ്യുമ്പോൾ എന്താണ് അതിലൂടെ സമൂഹത്തിൻ്റെ മുമ്പിൽ പാരായണം ചെയ്യപ്പെടുന്നത്? അടിസ്ഥാനരഹിതമായ കള്ളക്കഥകൾ. ഞാനൊരൊറ്റ ഉദാഹരണം മാത്രം ഈ സന്ദർഭത്തിൽ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ബദർ മൗലിദിൽ കാണാം, ബദരീങ്ങളുടെ മദ്ഹ് പറയാൻ വേണ്ടി, അവരുടെ പോരിശ പറയാൻ വേണ്ടി, കറാമത്ത് പറയാൻ വേണ്ടി ഉദ്ധരിക്കുന്ന ഒരു കള്ളക്കഥ. അതിലെന്താ ഉള്ളത്? ഒരു ഹാജിയര് ഹജ്ജിന് പോകാൻ വേണ്ടി ഉദ്ദേശിച്ചു എന്നാണ്. അങ്ങനെ അയാൾ വീടൊക്കെ അടച്ച് ഹജ്ജിന് പോയപ്പോൾ കള്ളന്മാർ, ഒരു സംഘം കള്ളന്മാർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരികയും വീടിൻ്റെ മേൽക്കുരയിൽ കയറുകയും ആ വീട്ടിലുള്ള സാധനങ്ങൾ കൊള്ളയടിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ വീടിൻ്റെ മേൽക്കുരയിൽ കയറി നോക്കുമ്പോൾ വീടിൻ്റെ അകത്ത് നിന്ന് അടക്കി പിടിച്ച സംസാരങ്ങൾ കേൾക്കുന്നു.
ആരോ സംസാരിക്കുന്നതായി അവർ കേൾക്കുന്നു. അതുമാത്രമല്ല, വാളിൻ്റെയും പരിചയുടെയും ശബ്ദങ്ങൾ, ആയുധത്തിൻ്റെ ശബ്ദങ്ങൾ അവർ കേൾക്കുകയാണ്. അങ്ങനെ കള്ളന്മാർ, കൊള്ളസംഘം ഭയന്നുകൊണ്ട് അവർ മുകളിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ്. രണ്ടാം ദിവസം വീണ്ടും അവർ ശ്രമിക്കുകയാണ് കളവ് നടത്താൻ വേണ്ടി. പക്ഷേ ആദ്യത്തേതുപോലെ തന്നെ അടക്കി പിടിച്ച സംസാരങ്ങളും ആയുധങ്ങളും ശബ്ദങ്ങളും കേൾക്കുമ്പോൾ രണ്ടാം ദിവസവും മടങ്ങിപ്പോകുന്നു. മൂന്നാം ദിവസം അവർ വരുന്നു, അപ്പോഴും ആദ്യത്തേതുപോലെ തന്നെയാണ്. അവസാനം അവർ അവരുടെ ആ കളവ് എന്ന ദൗത്യം ഉപേക്ഷിക്കുകയും ഹാജിയാർ മടങ്ങി വന്നപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു എന്നാണ് കള്ളന്മാരുടെ തലവൻ, നിങ്ങൾ ആരെയാണ് ഈ വീട്ടിൽ കാവൽക്കാരാക്കിയത് എന്ന്. അപ്പോൾ ഹാജിയാർ പറഞ്ഞു എന്നാണ്, ഞാൻ ആരെയും കാവൽക്കാരാക്കിയിട്ടില്ല, മറിച്ച് എൻ്റെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ഞാൻ ബദരീങ്ങളുടെ പേരെഴുതി വെച്ചു, അത് മാത്രമാണ് ഞാൻ ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കള്ളന്മാരുടെ തലവൻ പറഞ്ഞു എന്നാണ്, ആ ഇപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മടങ്ങി എന്നാണ്. നോക്കൂ നിങ്ങൾ, കള്ളക്കഥ പ്രചരിപ്പിക്കുകയാണ് ബദരീങ്ങളുടെ മദ്ഹ്, അതല്ലെങ്കിൽ അവരുടെ കറാമത്ത് പറയാൻ വേണ്ടി. ആരാണ് ഈ കഥ പറഞ്ഞത്? എവിടെയാണ് ഇതിന് അടിസ്ഥാനമുള്ളത്? ഈ കള്ളൻ തന്നെ പറഞ്ഞ കഥ സാധാരണക്കാരായ ആളുകളെ കൊണ്ട് ചൊല്ലിപ്പിക്കുകയും അത് വലിയ സംഭവമായി അവതരിപ്പിക്കുകയും ചെയ്യുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, മഹാന്മാരായ ശുഹദാക്കൾ അവരല്ലാഹുവിനോട്, അള്ളാഹു അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇനി എന്താഗ്രഹമാണ് എന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ദുനിയാവിലേക്ക് ഒന്നുകൂടെ മടങ്ങി വന്ന് നിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മടങ്ങി ഒന്നുകൂടെ വരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ശുഹദാക്കൾ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ ആഗ്രഹം അനുവദിക്കുന്നില്ല. കാരണം എൻ്റെ തീരുമാനം മുൻകടന്നുപോയി, ഇനി ഭൂമിയിലേക്കൊരു മടക്കമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശുഹദാക്കളോട് പറഞ്ഞു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എന്നിട്ടാണ് സഹോദരങ്ങളെ, ഒരു ഹാജിയാരുടെ ചട്ടിയും കലവും കാക്കാൻ ശുഹദാക്കൾ അതല്ലെങ്കിൽ ബദരീങ്ങൾ വന്ന് കാവലിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാരെ യഥാർത്ഥത്തിൽ അപമാനിക്കുകയാണ് ചെയ്യുന്നത് എന്ന് സാധാരണക്കാർ മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച ഹദീസുകളാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അതല്ല ഈ നിലക്കുള്ള മൗലിദുകളിലുള്ള കള്ളക്കഥകളാണോ നമ്മൾ വിശ്വസിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട റമദാൻ 17-ന് പലരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഏർപ്പാട് ഇസ്ലാമികമായി യാതൊരു ന്യായീകരണവുമില്ല എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, അതിന് പ്രവാചക മാതൃകയില്ല. രണ്ടാമത്തത്, അതിൻ്റെ പേരിൽ ചൊല്ലുന്ന സംഗതികളൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് മാത്രമല്ല, ഗൗരവമേറിയ വാചകങ്ങൾ അതേപോലെ തന്നെ വാക്കുകൾ അതിലൂടെ പലരും പറയുന്നു, പാടുന്നു. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഗൗരവവും മറ്റുള്ള കാര്യങ്ങളും മറ്റൊരു ക്ലിപ്പിലൂടെ ഞാൻ വിശദീകരിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിലക്കുള്ള അനാചാരങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് പരിശുദ്ധ റമദാനിൻ്റെ ദിനരാത്രങ്ങളിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് സ്വർഗം നേടുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.